M D F I Agro and Marketing Multi State Cooperative സൊസൈറ്റിയുടെ പുതിയ ബ്രാഞ്ച് താഴെചൊവ്വ തെഴുക്കിൽ പീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
താഴെചൊവ്വ തെഴുക്കിൽ പീടികയിലാണ് M D F I Agro and Marketing Multi State Cooperative Society Kannur ശാഖ പ്രവർത്തനം ആരംഭിച്ചത്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. കാർഷിക രംഗത്തെ പരിപോഷിപ്പിക്കാനും ആധുനിക കൃഷിരീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന കർഷകർക്ക് ഇത്തരത്തിലുള്ള സഹകരണ സ്ഥാപനം ഒരു കൈത്താങ്ങായേക്കും എന്നും മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
സഹകരണ മേഖല എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ, അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ ജീവനാഡിയാണ്. നമ്മുടെ സാമ്പത്തിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയത് ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, പ്രാദേശികമായി അവിടുത്തെ ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ആ സംവിധാനം, അതിന് വലിയ പ്രാധാന്യമുണ്ട്, ആ വിശ്വാസ്യതയുമുണ്ട്. ആ പ്രാധാന്യം വിശ്വാസ്യതയും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ കർഷകരെ സഹായിക്കാൻ, ഇവിടെ കൃഷിയെ പരിപോഷിക്കാൻ, അതോടൊപ്പം കാർഷിക രംഗത്ത് കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഈ സഹകരണ സ്ഥാപനത്തിലൂടെ സാധിക്കും.
സിനിമാ താരമായ ബിനീഷ് ബാസ്റ്റിൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
അമ്മച്ചിയൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളൊക്കെ സാധാരണ പാവപ്പെട്ടവരായിരുന്നു. ആ കാലത്ത് ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയൊക്കെ ചെറിയൊരു പൈസ വായ്പ വായ്പ എടുക്കുമായിരുന്നു. അത് സഹകരണ ബാങ്കിൽ നിന്നൊക്കെ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ വായ്പ എടുത്തുകൊണ്ട് ഇത് വീട് തീർത്ത് അത് വിറ്റുകൊണ്ട് അതിൽ കിട്ടുന്ന പൈസ ഒരു നാൽപ്പത് ശതമാനം അടച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് വീട്ടില്. വീട്ടില് ആടിനെ വളർത്ത്, കോഴി വളർത്ത്. അന്നൊക്കെ സ്വന്തമായിട്ട് നമുക്ക് ഒരു ബിസിനസ് തുടങ്ങാനോ ഒന്നും പറ്റൂല. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വരും തലമുറയ്ക്ക് കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമതയും നിലവാരവും ഉയർത്താൻ സഹായിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് M D F I Agro and Marketing Multi State Corporation Society Chairman Sanil K പറഞ്ഞു.
കേരള, കർണാടക, തമിഴ്നാട് പ്രവർത്തന പരിധിയുള്ള M D F I agro marketing multi സ്റ്റേറ്റിൻ്റെ കണ്ണൂർ ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട മേയർ നടത്തിയത്. നമ്മൾ കാർഷിക മേഖലയിൽ ഒരു പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കാനാണ് നമ്മുടെ സൊസൈറ്റീൻ്റെ ശ്രമം. അതിൽ നിങ്ങളെല്ലാ തരത്തിലുള്ള പങ്കാളിത്തം വേണം. പിന്നെ നമ്മുടെ പുതിയ ബ്രാഞ്ച് ഇനി നമ്മൾ തലശ്ശേരി ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്. കർഷകർക്ക് സ്വയം പര്യാപ്തത നേടലാണ് നമ്മുടെ സൊസൈറ്റിയുടെ മെയിനായിട്ടുള്ള ലക്ഷ്യത്തിലൊന്ന്. നമ്മൾ കർഷക കൂട്ടായ്മ സംഘടിപ്പിക്കാനും കർഷകർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നമ്മൾ സൊസൈറ്റി ചെയ്തു കൊടുക്കുന്നുണ്ട്. കർഷകർക്കും കർഷക കൂട്ടായ്മേൻ്റെയും ഉന്നമനത്തിനാണ് നമ്മൾ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ എസ് ഷാഹിദ അധ്യക്ഷത വഹിച്ചു. Kannur corporation councillor Padmaja, All Kerala Private Bankers Association Kannur ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ്, കെ സന്ധ്യ, വി സരിത എന്നിവർ സംസാരിച്ചു.
News desk, Kannur vision.